വ്യാപാരത്തിൽ അമേരിക്കൻ ഭീഷണികൾ ഉയരുന്ന സാഹചര്യത്തിൽ ട്രംപിനെ പ്രതിരോധത്തിലാക്കി ചൈന. ചൈനയുടെ തിരിച്ചടി യു എസിന് അപ്രതീക്ഷിതമായി. റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ, ഉത്തര കൊറിയൻ നേതാവ് കിം ജോങ് ഉൻ പങ്കെടുത്ത വേദിയിലാണ് ചൈനയുടെ താക്കീത്. ഒരു ഭീഷണിക്കും വഴങ്ങില്ലെന്നും ആർക്കും തങ്ങളെ തടയാൻ കഴിയില്ലെന്നും ചൈനീസ് പ്രസിഡന്റ് ഷീ ജിൻപിങ് പറഞ്ഞു. ചൈന എപ്പോഴും മുന്നോട്ട് കുതിക്കുമെന്നും രണ്ടാം ലോകയുദ്ധത്തിലെ വിജയം അനുസ്മരിക്കാനായി സംഘടിപ്പിച്ച വിജയദിന പരേഡിൽ അദ്ദേഹം പറഞ്ഞു. യു എസിന് പരോക്ഷ മുന്നറിയിപ്പാണ് ചൈനീസ് പ്രസിഡന്റിന്റെ വാക്കുകൾ. യു എസ് ഉയർന്ന തീരുവ ചുമത്തിയതിനെ തുടർന്ന് ചൈനയും ഇന്ത്യയും വ്യാപാര ബന്ധങ്ങൾ ശക്തിപ്പെടുത്താൻ ഒരുങ്ങുകയാണ്. ഇരുപത്തിയേഴ് രാഷ്ട്ര തലവന്മാരാണ് ചടങ്ങിൽ പങ്കെടുക്കുന്നത്. ഇതിനൊപ്പം ഇന്തോനേഷ്യൻ പ്രസിഡന്റ് പ്രബോവോ സുബിയാന്തോയും പരേഡിനെത്തിയത് ലോകത്തെ ആശ്ചര്യപ്പെടുത്തിയിട്ടുണ്ട്. രാജ്യത്തിനകത്ത് സംഘർഷങ്ങളും ചൈനയുമായുള്ള തർക്കങ്ങളും നിലനിൽക്കെയാണ് ഇന്തോനേഷ്യൻ പ്രസിഡന്റിന്റെ ചൈന സന്ദർശനം. ചൈനീസ് ആയുധശക്തി വിളിച്ചോതുന്നതായി പരേഡ്. അത്യാധുനിക ആണവ മിസൈലുകളടക്കമുള്ള ആയുധങ്ങൾ പരേഡിന്റെ ഭാഗമായി. സമീപകാലത്തെ ഏറ്റവും വലിയ സൈനിക പരേഡാണ് നടന്നത്. പതിനായിരം സൈനികർ പരേഡിൽ പങ്കെടുത്തു. പ്രാദേശിക സമയം രാവിലെ ഒൻപതിന് ആരംഭിച്ച പരേഡ് എഴുപത് മിനിറ്റ് നീണ്ടുനിന്നു. പരേഡ് വീക്ഷിച്ച ചൈനീസ് പ്രസിഡന്റ് ഷീ ജിൻപിങ് സൈനികരെ അഭിസംബോധന ചെയ്തു. ചൈനീസ് രാഷ്ട്രത്തിന്റെ മഹത്തായ പുനരുജ്ജീവനത്തിലെ ഒരു പ്രധാന വഴിത്തിരിവായിരുന്നു രണ്ടാം ലോക മഹായുദ്ധമെന്ന് ഷീ വിശേഷിപ്പിച്ചു. അതിൽ ജപ്പാൻ അധിനിവേശത്തിന്റെ അപമാനത്തെ മറികടന്ന് ചൈന ഒരു സാമ്പത്തിക ശക്തി കേന്ദ്രമായി മാറിയെന്നും അദ്ദേഹം പറഞ്ഞു. രണ്ടാം ലോകയുദ്ധത്തിൽ ജപ്പാനെതിരെ നേടിയ വിജയം ആഘോഷിക്കാനാണ് പരേഡ് സംഘടിപ്പിച്ചത്. വിദേശ അധിനിവേശത്തിൽ നിന്ന് സ്വാതന്ത്ര്യം നേടാൻ ചൈനയെ സഹായിച്ച യു എസിനെ ചൈനീസ് പ്രസിഡന്റ് പരാമർശിക്കുമോ എന്നായിരുന്നു U S president Donald Trump സമൂഹ മാധ്യമത്തിൽ കുറിച്ചത്. യുദ്ധത്തിൽ നിരവധി അമേരിക്കക്കാർ മരിച്ചു. അവരുടെ ത്യാഗം ഓർമ്മിക്കപ്പെടുമെന്ന് പ്രതീക്ഷിക്കുന്നതായും ട്രംപ് പറഞ്ഞിരുന്നു. റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനും ഉത്തര കൊറിയൻ ഭരണാധികാരി കിം ജോങ് ഉന്നും അമേരിക്കക്കെതിരെ ഗൂഢാലോചന നടത്തുകയാണെന്നും ട്രംപ് ആരോപിച്ചു. അമേരിക്കയെ തള്ളുന്ന ചൈന ഇന്ത്യയെ അടുപ്പിക്കുന്ന നിലപാടാണ് ഇപ്പോൾ സ്വീകരിക്കുന്നത്. ഓഗസ്റ്റ് മുപ്പത്തിയൊന്നിന് തുടങ്ങിയ ഷാങ്ഹായ് ഉച്ചകോടിയിലേക്ക് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ ക്ഷണിച്ചത് ഇതിനുദാഹരണമാണ്. കഴിഞ്ഞ വർഷം അവസാനത്തോടെയാണ് ഇന്ത്യ ചൈന ബന്ധത്തിന്റെ പുതിയ ഘട്ടം ആരംഭിച്ചത്. അമേരിക്കൻ പ്രസിഡന്റായി ഡൊണാൾഡ് ട്രംപ് വീണ്ടും എത്തിയതിനെ തുടർന്നുണ്ടായ സാഹചര്യങ്ങൾ ലോക ഭൗമ രാഷ്ട്രീയ അന്തരീക്ഷത്തെ മൊത്തത്തിലാണ് മാറ്റിമറിച്ചത്. അവസാനം ഇപ്പോൾ ഇന്ത്യയുടെ മേൽ അടിച്ചേൽപ്പിച്ചിരിക്കുന്ന അൻപത് ശതമാനത്തിലേറെയുള്ള താരിഫും കൂടിയായപ്പോൾ ഇന്ത്യയുടെയും പരിഗണനകൾ മാറി. ഇന്ത്യ യു എസ് ബന്ധം വഷളാവുകയും ഇന്ത്യയും ചൈനയും ബന്ധം മെച്ചപ്പെടുത്താനുള്ള ഇടപെടലുകൾ നടത്തുകയുമാണ് ചെയ്യുന്നത്. ഇതിനിടയിൽ ചൈനയിൽ നടന്ന ഷാങ്ഹായ് കോർപ്പറേഷൻ ഓർഗനൈസേഷന്റെ ഉച്ചകോടിയും നിർണായകമാവുകയാണ്. ഏഴു വർഷത്തിന് ശേഷമാണ് നരേന്ദ്രമോദി ചൈനയിലെത്തിയത്.
അപൂർവമായി മാത്രമാണ് ഉത്തര കൊറിയൻ നേതാവ് വിദേശ സന്ദർശനങ്ങൾ നടത്താറുള്ളത്. രണ്ടായിരത്തി പത്തൊൻപതിൽ ചൈന സന്ദർശിച്ചതും രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ റഷ്യയിലെത്തി പുടിനെ കണ്ടതുമാണ് കിം ജോങ് ഉന്നിന്റെ അവസാന വിദേശ സന്ദർശനം. പ്രത്യേക സുരക്ഷാ സംവിധാനങ്ങളോടെയുള്ള ട്രെയിനിലാണ് കിം യാത്ര ചെയ്തത്. കുറഞ്ഞ വേഗതയിൽ സഞ്ചരിക്കുന്ന ട്രെയിൻ ഇരുപത്തിനാല് മണിക്കൂർ എടുത്താണ് ബെയ്ജിംഗിലെത്തിയത്. സാധാരണയായി ചൈനീസ് സൈനിക പരേഡുകളിൽ പങ്കെടുക്കാൻ ഉത്തര കൊറിയ പ്രതിനിധികളെയാണ് അയക്കാറുള്ളത്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയൊൻപതിന് ശേഷം ആദ്യമായാണ് ഉത്തര കൊറിയൻ രാഷ്ട്ര തലവൻ ചൈനയിൽ സൈനിക പരേഡിന്റെ ഭാഗമാകുന്നത്. News desk, Keralakaumudi.